നിഘണ്ടുവിൽ കാബേജിൻ്റെ അർത്ഥം തിരഞ്ഞിട്ടുണ്ടോ? ഒരു പച്ചക്കറി എന്നും വിരസമായ ജീവിതം നയിക്കുന്ന ആളെന്നും അർത്ഥം കാണാം. അത്ര മോശക്കാരനാണോ കക്ഷി? പച്ചക്കറികളുടെ ചരിത്രമെടുത്താൽ cabbage മുതുമുത്തശ്ശി. നാലായിരം കൊല്ലത്തിലധികം മുൻപുള്ള പരാമർശങ്ങളുണ്ട് കാബേജിനെക്കുറിച്ച്. അങ്ങ് റോമിലും ഈജിപ്തിലും ചൈനയിലും മെസപ്പൊട്ടേമിയയിലും ഒക്കെ. സസ്യശാസ്ത്ര പിതാവായ തിയോഫ്രാസ്റ്റസ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലും പരാമർശമുണ്ട്. തത്വചിന്തകനായിരുന്ന ഡയോജനിസ് കാബേജും പച്ചവെള്ളവും മാത്രമേ കഴിക്കുമായിരുന്നുള്ളൂ എന്നും കേട്ടിട്ടുണ്ട്. പുരാതന ഈജിപ്തിലെയും റോമിലെയും കള്ളുകുടിയന്മാർ അർമാദ രാത്രികൾക്ക് മുന്നേ വലിയ അളവിൽ cabbage അകത്താക്കുമായിരുന്നു അത്രേ, ഹാങ് ഓവർ മാറ്റാനുള്ള തന്ത്രം. അങ്ങനെ യൂറോപ്പിൽ നിന്നും പറങ്കികൾ വഴി ഈ പച്ചക്കറി മുത്തശ്ശി പതിനാലാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലും എത്തി എന്നാണ് പറയപ്പെടുന്നത്. പതിനെട്ടാം നൂറ്റാണ്ട് വരെ ജപ്പാനിൽ cabbage പരിചയമില്ലാത്ത ഒന്നായിരുന്നു. അമേരിക്കയിൽ cabbage എത്തിയത് ഫ്രഞ്ചുകാരനായ ഴാഗ് കാത്തിയ വഴി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. അതിൽ പിന്നെ കടൽ യാത്രികർക്ക് സ്കർവി എന്ന മോണരോഗം വരാതിരിക്കാൻ ഉപ്പിലിട്ട cabbage കഴിക്കുന്നത് പതിവായി. ഇന്ന് ചൈനയും ഇന്ത്യയും റഷ്യയുമാണ് ഏറ്റവും കൂടുതൽ cabbage വിളയിക്കുന്നത്. ഏറ്റവും കൂടുതൽ cabbage തിന്നുന്നത് റഷ്യക്കാരാണ്. ഒരാൾ ഒരു വർഷം ഏതാണ്ട് ഇരുപത് കിലോ വരെ കഴിക്കുന്നുണ്ട്. കൊറിയക്കാരന് കാബേജിൽ നിന്നും ഉണ്ടാക്കുന്ന കിംചി എന്ന പുളിപ്പിച്ച സലാഡ് ഇല്ലാതെ അന്നമിറങ്ങത്തില്ല. അതിൻ്റെ ബോട്ടിൽ തുറന്ന തീന്മേശയിലിരുന്നാൽ നമുക്കും അന്നമിറങ്ങില്ല, അത്ര ഗന്ധമാണ്. പക്ഷേ പ്രോബയോട്ടിക് സമ്പുഷ്ടമാണ് കിംചി. വിശദമായി പറഞ്ഞാൽ cabbage എല്ലാം എല്ലാമാണ്. സാധാരണഗതിയിൽ cabbage ഒരു ശീതകാല വിളയാണ്. തണുപ്പ് നിറഞ്ഞ പർവ്വതനിരകളുടെ താഴ്വാരങ്ങളിൽ വർഷം മുഴുവൻ കൃഷി ചെയ്യാം. എന്നാൽ ഇന്ന് സമതല പ്രദേശങ്ങളിലും നന്നായി വളരുന്ന ഇനങ്ങളുണ്ട്. പക്ഷേ ഹൈ റേഞ്ചിൽ കിട്ടുന്ന വിളവ് സമതലത്തിൽ കിട്ടില്ല എന്ന് മാത്രം. എൻ എസ് നൂറ്റി അറുപത്, നൂറ്റി എൺപത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് എന്നിവ കേരളത്തിലെ സമതലങ്ങൾക്ക് യോജിച്ച ഇനങ്ങളാണ്. എൻ എസ് എന്നാൽ നാംധാരി സീഡ്സ് എന്ന കമ്പനിയുടെ ചുരുക്കപ്പേരാണ്. ദൈർഘ്യമാർന്ന പകലും തണുപ്പ് നിറഞ്ഞ രാത്രികളുമാണ് സമതല കൃഷിക്ക് നല്ലത്. അതിനാൽ നവംബർ മുതൽ ജനുവരി അവസാനം വരെ അനുയോജ്യമാണ്. അതായത് മലയാളിയുടെ മനസ്സിൽ മഞ്ഞു കോരിയിടുന്ന വൃശ്ചിക, ധനു, മകര മാസങ്ങൾ. സെപ്റ്റംബർ മാസം അവസാനം തൈകൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ കൃത്യം നവംബർ ഒന്നിന് തൈകൾ നടാം. കടുകിൻ്റെ കുടുംബത്തിലാണ് ജനനം എന്നുള്ളതിനാൽ വിത്തും കടുക് പോലെ തന്നെയാണ്, വേഗം മുളയ്ക്കുകയും ചെയ്യും. ഒരു കിലോ സങ്കര വിത്തിന് കിലോയ്ക്ക് മുപ്പത്താറായിരം രൂപ മുതൽ മേലോട്ടാണ് വില. മൂന്ന് is to one എന്ന അനുപാതത്തിൽ ചകിരിച്ചോറ് പൊടിയും പൊടി രൂപത്തിലുള്ള മണ്ണിര കമ്പോസ്റ്റും ചേർന്ന മിശ്രിതം പ്രോ ട്രേകളിൽ നിറച്ച് തൈകളുണ്ടാക്കാം.